AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അമ്മ ഹോസ്പിറ്റലിലായ വിവരം അനിയത്തിയുടെ വീഡിയോ വഴി അറിഞ്ഞു കാണുമല്ലോ. അത് കഴിഞ്ഞിട്ട് തിങ്കളാഴ്ചയാണ് അഡ്മിറ്റായത്. അപ്പോൾ ഇവളെന്നെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ തിങ്കളാഴ്ച ഞാൻ വൈകിട്ടൊരു ആറര ആറര ആയപ്പം ഹോസ്പിറ്റലിൽ വന്നു.
ആ
വീട്ടിലോട്ട് പോയില്ല, ഇവളിവിടെ അല്ലേ, അപ്പം ഇങ്ങോട്ട് വന്നു. അപ്പം അന്നത്തെ ദിവസം പിന്നെ വന്നിട്ട് പോയിട്ടേ ഇല്ല. ഇവള് പിന്നെ രാത്രി ഞങ്ങൾ രണ്ട് രാത്രിയിലും പകലും ഞങ്ങൾ രണ്ടുപേരും കൂടാണ് ഹോസ്പിറ്റലിൽ നിൽക്കുന്നത്. പിന്നെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഇവള് പോകും. രാവിലെ പോയിട്ട് അവിടെ ചെന്നിട്ട് അവിടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചക്കത്തെ ചോറ്, വൈകിട്ടത്തെ എല്ലാം ആക്കി പെറുക്കി വെച്ച് അവിടെ രണ്ടുപേരും ഇരിപ്പുണ്ട്, ഒരു കുഞ്ഞും ഇരിപ്പുണ്ട്, എൻ്റെ ചേട്ടനും അവളുടെ ചേട്ടനും അവളുടെ മോനും ഉണ്ട്. അപ്പം അവർക്ക് എന്തെങ്കിലും ആഹാരമൊക്കെ വെക്കണ്ടേ. ചില ദിവസം രാവിലെ പോകുന്ന വഴിക്കവള് ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിച്ചോണ്ട് പോവുകയാണ് പതിവ്.
ഇന്ന് വാങ്ങിച്ചു, ഇന്ന് വാങ്ങിച്ചു.
ഇന്ന് വാങ്ങിച്ചു കേട്ടോ, ഇന്ന് വാങ്ങിച്ചു മേടിച്ചു.
ഇന്ന് ഞാൻ അപ്പവും കടലക്കറിയും കൂടെ മേടിച്ചായിരുന്നു. അപ്പോൾ ഒരു സമാധാനം, കാരണം ബാക്കി നമ്മൾ ചെയ്താൽ മതിയല്ലോ.
അതെ അതെ അതെ.
അവർ പറയും ഒന്നും വേണ്ട ഒന്നും വേണ്ട, പക്ഷെ നമുക്കങ്ങനെ തോന്നത്തില്ലല്ലോടി.
പിന്നെ നമ്മൾ ഓരോ ദിവസം ഇടുന്ന ഡ്രസ്സ് ഇതൊക്കെ പ്രശ്നം തന്നെ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അമ്മയ്ക്ക് ഇന്ന് നല്ല മാറ്റമുണ്ട് കേട്ടോ, നല്ല ആശ്വാസമുണ്ട്.
അതാണ്.
ഇപ്പം ഇവള് വീട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും ഞങ്ങൾ അമ്മയുടെ സെറ്റെല്ലാം മാറി. ഡോക്ടർ വന്നിട്ടില്ല. ഡോക്ടർ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവുമെന്ന് തോന്നുന്നു അല്ലേ?
പന്ത്രണ്ടാവും തോന്നുന്നു.
ആ ആവും, അപ്പോഴേക്ക് വരും.
ആ മിക്കവാറും പന്ത്രണ്ടാവും.
പിന്നെ കിടങ്ങറയിലെ അവൾ അനിയത്തി, അവൾ ഇന്നലെ ആയിരുന്നോടി വന്ന്, ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു.
ഇന്നലെ ഇന്നലെ ഇനിയിപ്പം നാളെ വരും.
ഇനി അവൾ നാളെ വരും. അവൾക്ക് കടയല്ലേ, അപ്പം കട എപ്പോഴും അടച്ചിട്ടിട്ട് അങ്ങോട്ട് വരാൻ പറ്റത്തില്ലല്ലോ.
അതെ.
അതുകൊണ്ട് എന്നാലും അവൾ വരും കേട്ടോ. നാളെ വന്നിട്ട് ഇവിടെ നിൽക്കും, പോകത്തില്ലെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. എല്ലാവരും കൂടെ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എന്തായാലും ഞങ്ങളുടെ അമ്മയ്ക്ക് ഭേദമാകാതിരിക്കത്തില്ല. ഇത് കണ്ടോ, ഇന്നലെ ഇത് കാലൊക്കെ ദേ ബാൻഡേജ് ചെയ്തിരിക്കുകയാണ് അവരെ.
ഉം, അതന്നെ
അപ്പം ഇത് ചെയ്തിപ്പോൾ ആൻറ്റിബയോട്ടിക് ഉണ്ടായിരുന്നു. ആൻറ്റിബയോട്ടിക് ആദ്യം ആൻറ്റിബയോട്ടിക് മൂന്ന് ദിവസത്തെ ആയിരുന്നു. അത് തീർന്നു കഴിഞ്ഞിട്ട് വേറെ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തിരിക്കുവാണ്. ഇന്നലെ തൊട്ടാണ് വേറെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇച്ചിരി ആശ്വാസമുണ്ട്. മറ്റേത് ഞങ്ങളിവിടെ കൊണ്ടുവന്നപ്പോഴത്തേക്കും അമ്മയ്ക്ക് തീരെ നടക്കാനൊന്നും വയ്യായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ പിടിച്ചാണ് ബാത്റൂമിലൊക്കെ കൊണ്ടുവന്നത്.
ഉം.
ഇപ്പം കുറേ കുറച്ച് ഭേദമായി കേട്ടോ.
കുറച്ച് ആ കുറച്ച് മാറ്റമുണ്ട്. ഇനി ഡോക്ടർ വരട്ടെ,
അതെ, എന്നിട്ടേ ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ.
അറിയാൻ പറ്റുള്ളൂ.
ഇനി ഇതിപ്പം ഞങ്ങൾ അഴിച്ചു കണ്ടില്ല, ഇന്നലെ അവർ കെട്ടിവെച്ചതാ അല്ലേ.
കെട്ടി വെച്ചത്.
ഇനിയിപ്പം ഇനി ഡോക്ടർ വരുമ്പം അഴിക്കും, അപ്പോഴേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ.
ഇന്നിനിപ്പം മാറ്റും മാറ്റും.
നമ്മൾ ഇന്ന് ഹോസ്പിറ്റലിൽ തിങ്കൾ ചൊവ്വ ഇന്ന് ബുധൻ അല്ലേ, ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് ഹോസ്പിറ്റലിൽ അല്ലേ.
ബുധൻ ആ മൂന്നാമത്തെ ആ മൂന്നാമത്തെ ദിവസമാണ്. തിങ്കളാഴ്ച അഡ്മിറ്റായി, ഇന്ന് ബുധനാകുമ്പോൾ മൂന്നാമത്തെ ദിവസം. ഡോക്ടർ വന്നിട്ടല്ലേ നമുക്ക്, നമ്മളിച്ചിരി വൈകിയാലും വേണ്ടുമല്ല, ഫുള്ളങ്ങ് മാറിയാൽ മതി, അത്രേ ഉള്ളൂ.
തീരുമാനിക്കാൻ പറ്റത്തുള്ളൂ. അതെ, മാറിയാൽ മതി. എന്നാലും വേദനയ്ക്ക് ആശ്വാസമുണ്ട്. കൊണ്ടുവന്നതിലും ഭയങ്കര വേദനയായിരുന്നു.
ഉം.
സഹിക്കാൻ മേലായിരുന്നു.
കാലയിൽ ഇപ്പം ഇത് കുറച്ച് പേർക്കൊക്കെ കണ്ടുവരുന്നുണ്ടല്ലേ ഈ അസുഖം.
ആ ആ
അതെല്ലാവർക്കും അറിയാലോ അല്ലേ? എന്നാടി അതിൻ്റെ സെല്ലുലൈറ്റിസ് എന്നാണ് അതിൻ്റെ പേര്.
ഞാൻ പറഞ്ഞു സെല്ലുലൈറ്റിസ്. ആരും ചൊറിയല്ലോ കേട്ടോ.
ചൊറിയല്ലോ കേട്ടോ ആരും അത് പറയാനുണ്ട്.
ആ
ഭയങ്കരമായിട്ട് നമുക്ക് ചൊറിച്ചിൽ വരുമ്പോൾ നമ്മൾ ചൊറിഞ്ഞു പോകും.
ചൊറിയും.
അപ്പം എന്ത് പറയാനാ, അത് ചൊറിഞ്ഞിട്ട് പൊട്ടും.
അതിനകത്ത്
പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് അത് ഇൻഫെക്ഷൻ ആവും. അങ്ങനെയാണ് ഇത് വരുന്നത്. ഇത് വരുന്ന സാധാരണ നീരല്ല, ഇങ്ങനെ നീര് വന്നിട്ട് ചുമപ്പ് ക- ഇതുപോലെ, ഇത് റോസ് കളറാണ്, നല്ല ചുമപ്പ് കളറാവും.
ഭയങ്കര ചുമന്ന് ചുമ ചുമന്നിരിക്കും.
കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു പേടി വരും അത് കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കണം കേട്ടോ, മാന്തരുതിട്ട്. ഞങ്ങൾക്ക് കുറച്ച് ഇതിനെക്കുറിച്ചുള്ള വിവരം കിട്ടി ഡോക്ടറുടെ വഴി പറഞ്ഞു തന്ന്.
ഡോക്ടർ ഡോക്ടർ പറഞ്ഞു, ഞങ്ങളോടെല്ലാം പറഞ്ഞു തന്നു. അത് കാലിന് തന്നെയല്ല, പുറത്ത് എവിടെ എവിടെ ചൊറിഞ്ഞാലും
എവിടെ സംശയമുള്ളവർ നെറ്റിലൊന്ന് കയറി അടിച്ചു കൊടുത്താൽ മതി. ഞങ്ങൾ ബാക്കി വിവരങ്ങളൊക്കെ ശേഖരിച്ചത് നെറ്റിൽ നിന്നാണ്.
അതെ നെറ്റിന്നാണ്. അയ്യോ എൻ്റെ പൊന്നെ,
എൻ്റെ ദൈവമേ, അതിൻ്റെ ഒരു പനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോഴില്ലേ പനിയില്ല, പക്ഷേ ഇതിങ്ങനെ വിറയ്ക്കും കിടന്ന്.
ഓ ഇല്ല, കിട്ടു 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 കിട്ടാന്ന്. ആ
വിറയ്ക്കുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മൾ പേടിച്ചു അല്ലേടി.
അയ്യോ
ഇവള് കണ്ടു കേട്ടോ, ആ വിറയൽ ഞാൻ കണ്ടില്ല. ഇവിടെ വന്നിട്ട് ഒരു ദിവസം അത്രയ്ക്കും വിറയലില്ലായിരുന്നു.
അത്രച്ച് വിറച്ചില്ല. എന്നിട്ട് രണ്ടവളുമാരും കൂടെ പേടിച്ചു നിന്നു.
ഇല്ല,
ഞാൻ പറഞ്ഞു ഇതൊന്നും ഒന്നും അല്ലടി, ഇതിലപ്പുറം വിറച്ചാ നമ്മള്.
ഒന്നുമില്ല. പിന്നെ ഇതിപ്പം ഈ ട്രിപ്പ് ഇത് ഈ മരുന്ന് കയറ്റുന്നതിൻ്റെ ആണെന്ന് തോന്നുന്നു അമ്മയ്ക്ക് യൂറിൻ എപ്പോഴും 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 പാസ് ചെയ്യണമെന്നൊരു തോന്നലുണ്ട് അല്ലേടി?
ഉണ്ട്, ആ പോകുന്നുണ്ട്.
തോന്നലല്ല, പോകുന്നുണ്ട്.
ആ പക്ഷെ ബാത്റൂമിൽ പോയാണ് പോകുന്നത്.
പിന്നെ പോവുകയാണ് പോകുന്നത്. പിന്നെ ഞങ്ങളൊന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യും, അത്രേ ഉള്ളൂ.
സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകും.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും പിന്നെ രാത്രി ഉറക്കവേ ഇല്ല.
ഞങ്ങള്
ഇവള് പാവ ഇവിടെ ഈ ഈ കട്ടിലല്ലേ ഉള്ളൂ. പിന്നെ ഈ സൈഡിൽ കിടക്കുന്ന ഒരു ചെറിയ എൻ്റെ പുറത്തിൻ്റെ വീതിയേ ഉള്ളൂ ഇവിടെ കിടക്കുന്നതിന്. അതെ, ആ അപ്പം ഇവള് ആ അതെ, അതിൻ്റെ ആവശ്യമില്ലല്ലോ, നമ്മൾ സുഖവാസം എടുക്കാൻ വന്നിരിക്കുന്നതല്ലല്ലോ.
വലിയ മുറിയിൽ എ സി ഉണ്ട് എല്ലാത്തിലും. പിന്നെ അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ അല്ലേ? വന്നല്ലോ. അതുകൊണ്ട്
അപ്പം ഞങ്ങൾ പറഞ്ഞു നമുക്കിത് മതി, സാമാന്യം ചെറിയ കുഴപ്പമില്ലാത്തൊരു മുറി, അത്രേ ഉള്ളൂ കേട്ടോ.
മുറി ആ അത്ര.
പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഞാൻ കിടക്കും, ഇവളപ്പം എന്നെ താഴെ കിടത്തത്തില്ല, നിനക്ക് നടുവിന് പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് താഴെ കിടത്തത്തില്ല.
ഇതിന് നടുവേദനയായിട്ടിരിക്കുന്നിടത്ത് താഴെ എനിക്ക് നടുവിനൊന്നും പ്രശ്നമൊന്നുമില്ല.
അതുകൊണ്ട് ഇവള് താഴെ കിടക്കും പാവം.
അപ്പൊ
അപ്പം ഞാൻ പറയും അമ്മ ഇറങ്ങുമ്പോഴത്തേക്ക് ഇനി അമ്മയ്ക്ക് ഈ ഞാൻ പറഞ്ഞല്ലോ യൂറിൻ ഇങ്ങനെ പാസ് ഇത്. അപ്പം ഇവള് പറയും, ഇവള് എടി ഞാൻ അപ്പം ഞാൻ പറഞ്ഞു എടി ഇങ്ങോട്ടെന്നാ നീ മാറി കിടക്കില്ല, ഞാൻ നിന്റെ അടുത്തേ കിടക്കത്തുള്ളൂ.
രാത്രിയാവുമ്പോ എനിക്കൊരു പേടിയാ സത്യം.
രാത്രി എഴുന്നേറ്റിരിക്കും ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു മണി രണ്ട് മണി മൂന്ന് മണി അല്ലേടി. എന്നുവെച്ചാൽ അമ്മയ്ക്ക് മൂത്രം എപ്പോഴും ഒഴിക്കണം.
ആ ഇന്നലെ ഫുള്ള്
എന്നിട്ട് ഞങ്ങൾ കുഞ്ഞു പിള്ളേരെ ഉറക്കിയിട്ടിരിക്കുന്ന പോലെ മിണ്ടരുതേ, അമ്മ പാവം ഉറങ്ങിക്കോട്ടെടി എന്ന് പറയും.
എഴുന്നേറ്റ് ഇങ്ങനെ മിണ്ടാതെ മിണ്ടണ്ടടിന്ന് പറയും.
അങ്ങനെ അമ്മ ഉറങ്ങും. ഞങ്ങളിവിടെ പുരാണം പറഞ്ഞിരിക്കും, എടി എന്തുവാടി എന്തുവാടി ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കാൻ.
എനിക്ക് അയ്യോ ഒന്നും പറയണ്ട,
പിന്നെ നമ്മൾ പറയും എടി ഇത് കുറയടി, പരസ്പരം ഞങ്ങൾ സമാധാനിക്കും.
ആശ്വസിക്കുക.
ഇപ്പം ഇവളോട് ഞാൻ ചോദിക്കും എടി എങ്ങനെ, ഇവള് പറയും പോടി കുറയടി, നല്ലതായിട്ട് കുറയടി എന്ന് പറയും.
നമ്മളെല്ലാത്തിനും അങ്ങനെ പേടിച്ചിട്ട് കാര്യമില്ലല്ലോ അല്ലേ?
കാര്യമില്ലല്ലോ.
എല്ലാത്തിനും നമുക്കൊരു ധൈര്യം വേണം. ആ
അപ്പം ഇന്നലെ വീഡിയോ ഞങ്ങൾക്ക് ഇടാൻ പറ്റിയില്ല കേട്ടോ. ഇന്നലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇന്നലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിന് ഒരു സുഖവും ഇല്ലായിരുന്നു.
അത് ഞാൻ എൻ്റെ പറഞ്ഞിട്ടുണ്ട്. ആ മനസ്സിന് സുഖമില്ല, സുഖമില്ലായിരുന്നു. അതെ,
കാരണം കാലിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് നമുക്കൊരു വല്ലാത്തൊരു എന്താ പറയുന്നത്, നമുക്ക് ഭയങ്കര വിഷമം.
നീ പറഞ്ഞു.
നമുക്ക് വെറുതെക്കാർക്ക് പോലും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വിഷമം.
അയ്യോ,
അപ്പോൾ പിന്നെ നമ്മുടെ സ്വന്തം അമ്മയ്ക്കാകുമ്പോഴത്തേക്ക് നമുക്കത് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ വീഡിയോ ഇട്ടില്ല. പിന്നെ ഇന്നിപ്പം നല്ല ആശ്വാസം. വീട്ടിൽ ചെന്നപ്പം ചേട്ടന്മാരും വഴക്ക് പറഞ്ഞല്ലേടി, നിങ്ങൾ എന്തും അമ്മയ്ക്ക് ആശ്വാസം ഉണ്ടല്ലോ, നിങ്ങൾ ഇത്രയും വരെയൊക്കെ എന്ത് പാടുപെട്ടാ എത്തിച്ച്, അപ്പം നിങ്ങൾ വീഡിയോ ഇടണം എന്ന് പറഞ്ഞു.
വീഡിയോ ഇടാൻ.
അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് വീഡിയോ എടുക്കുക, അല്ലാണ്ടൊന്നും അല്ലല്ലേ എടി അല്ലാണ്ട് ആരും ഒന്നും വിചാരിക്കല്ലേ അമ്മ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ദേ രണ്ടവളുമാർ വീഡിയോ ഇടുന്നെന്ന്.
അതെ അതെ അതെ, ആ
അങ്ങനെയൊന്നുമല്ല കേട്ടോ, അങ്ങനെയൊന്നുമല്ല. നമ്മുടെ അമ്മയ്ക്ക് ഇച്ചിരി നല്ല ആശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാകും. ഇനി ഇതിപ്പോൾ അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഇതിലും ഇച്ചിരി തൊന്തരവുള്ള കാര്യമാണ്. അപ്പം അവിടെ ഡോക്ടറുടെ മുറിയുടെ അടുത്ത് വൈഫൈ ഉണ്ട് അല്ലേടി?
ഉണ്ട് ഉണ്ട്.
അപ്പം അവിടെ എന്നാ താഴോട്ട് എന്തായാലും ഞങ്ങൾക്ക് പോകണം, ഓരോരോ കാര്യങ്ങൾക്ക് താഴോട്ട് പോകണമല്ലോ. അപ്പം ശരിക്കും എപ്പോഴും എന്നും മൂന്ന് മണിക്കാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഇച്ചിരി വ്യത്യാസമൊക്കെ വന്നാലും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ ഇവിടുത്തെ വൈഫൈയുടെ കാര്യം, നമ്മുടെ വീട്ടിലെ വൈഫൈയുടെ കാര്യമല്ലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം എന്താ നല്ല ഉറക്കത്തിലാണ് പുള്ളിക്കാരി, കണ്ട നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഈ റൂം ഞാൻ കാണിച്ചു തരാവേ. ഇതുണ്ടോ, വലിയ ആർഭാടങ്ങളൊന്നുമില്ലാത്ത ഒരു ചെറിയ റൂമാണ് കേട്ടോ. നമുക്കിതിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ കണ്ടോ. ടി വി ഒക്കെ ഉണ്ട്. അപ്പോൾ ഡോക്ടർ വന്നപ്പോഴത്തേക്കും പറഞ്ഞേ, ആ ടി വി കാണുന്നില്ല, സീരിയലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ അമ്മയ്ക്ക് ഭയങ്കര ഭ്രമമല്ലേ. അമ്മ വന്നിട്ട് സീരിയലൊന്നും കാണുന്നില്ല കേട്ടോ, പാവം വയ്യാത്തതുകൊണ്ടാണ് സീരിയലൊന്നും കാണാത്തത്. പിന്നെ ഇതാ ഇവിടെ ബാത്റൂമുണ്ട്, ഇത്രയൊക്കെ സ്പേസൊക്കെ ഉള്ളു കേട്ടോ. ബാത്റൂമൊക്കെ നല്ല സൂപ്പർ ബാത്റൂമാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല. ഇപ്പം ഞാനിവിടെ വന്നിട്ട് ഞാൻ വീട്ടിലോട്ട് പോയതേ ഇല്ല. അപ്പം ഞാനിവിടെ തന്നെയാണ് കുളിക്കുന്നതൊക്കെ. അപ്പോൾ ഇവിടുന്ന് കുറച്ചൊരു പത്ത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ വീട്ടിലോട്ട്. അപ്പം ഒരാൾ പോയി കഴിഞ്ഞാലല്ലേ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. ഞാനിപ്പം വീട്ടിലോട്ട് പോയിട്ട് ഒരു കാര്യമില്ല, കാരണം നമ്മുടെ അടുക്കളയിലല്ലേ നമുക്കെല്ലാ സാധനങ്ങളും അറിയത്തുള്ളൂ. ഇതാകുമ്പോൾ അവൾക്ക് അവിടുത്തെ സാധനങ്ങളെല്ലാം അറിയാമല്ലോ. അതുകൊണ്ട് അവൾ പോയി ജോലിയെല്ലാം ചെയ്തിട്ടൊക്കെ വരും. പുറത്ത് നല്ല മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി മഴയാട്ടോ. വീട്ടിലാണെങ്കിൽ വീട്ടിൽ വെള്ളമൊന്നും കയറത്തില്ല, പക്ഷേ നമ്മുടെ ഫ്രണ്ടിലത്തെ വഴിയിലെല്ലാം വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ഇവളപ്പോൾ ഓട്ടോറിക്ഷ അങ്ങ് വരത്തില്ല. അപ്പോൾ ഇവള് പിന്നെ അവളുടെ ചേട്ടൻ വെള്ളത്തിൽ കൂടെ ബൈക്ക് ഓടിച്ച് കുറച്ച് ദൂരം വന്നു. അപ്പോൾ ഓട്ടോറിക്ഷ ഇപ്പുറത്തുണ്ടായിരുന്നു, ഇവള് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പുറത്തുനിന്ന് ഓട്ടോയെ കയറിയൊക്കെയാണ് പാവം വന്നത് കേട്ടോ. രാവിലെ പോകും, രാവിലെ ഒരു ഏഴരയൊക്കെ ആകുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇവള് പോകും വലിച്ചു കുത്തി. അവിടെ ചെന്നിട്ട് പിന്നെ അവൾ പറയും, ജസ്റ്റ് ചിരിച്ചു പണി തീരും. ഇതുങ്ങൾ രണ്ടുപേരും അവിടെ ഉണ്ടല്ലോ, എൻ്റെ ചേട്ടനും അവളുടെ ചേട്ടനും കുഞ്ഞുണ്ട്. അവരെന്തേലും പറഞ്ഞുകൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ തന്നെ ഉണ്ടല്ലോ ഇവൾക്ക് സംസാരിക്കാൻ സമയമില്ല. കാരണം സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, എടീ സമയം പോകൂടി, പിന്നെ ഉച്ചക്കത്തെ ചോറ് വെക്കണം വേണ്ട. അപ്പം പിന്നെ നിങ്ങൾ വിചാരിക്കും എന്നാ നിങ്ങൾക്ക് ഇവിടുന്ന് ഇല്ല
ബാത്റൂം കഴുകാൻ വന്നോ? ഇല്ല, വന്നില്ല.
എന്നാ വിശേഷം?
ഇവിടെ നിന്നെങ്ങാനും ചോറും കറിയും വാങ്ങിച്ചോളാൻ വയ്യേ എന്ന് ചോദിക്കും. പക്ഷേ ഇവിടെ എന്തായാലും വീട് വരെ പോകുന്നുണ്ടല്ലോ. അതുമല്ല ഞങ്ങളുടെ രണ്ടുപേരുടെയും സ്വഭാവം വെച്ച് ഞങ്ങൾക്ക് ക്യാൻറ്റീനൊന്നും കഴിച്ചു കഴിഞ്ഞാൽ സമാധാനമാകത്തില്ല. അതുകൊണ്ട് ഇവള് അവിടെ പോയി വീട്ടിൽ പോയിട്ട് ചോറും കറിയൊക്കെ എടുത്തുകൊണ്ട് വരും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ബാത്റൂം രാവിലെ കഴുകിയില്ല, കഴു കഴുകിയില്ലേ എന്നും ചോദിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു കഴുകിയില്ല. അപ്പം ഞങ്ങൾ തന്നെ അമ്മ ബാത്റൂമിൽ പോയി കഴിയുമ്പോൾ ഞങ്ങൾ തന്നെ ഒരു കഴുക്കാണ്. ദാ ഇപ്പം അമ്മ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഉണർന്ന് കിടക്കുകയാണ്.
ആ.
അമ്മ നമ്മുടെ കൂട്ടുകാരൊക്കെ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ അമ്മയ്ക്ക് വേണ്ടിയിട്ട്.
ഓ, പാവം പിള്ളേർ,
ആ കണ്ട അമ്മ പറയാണ് എല്ലാവരും പാവമുണ്ട് കഷ്ടമുണ്ടെന്നൊക്കെ പറയുമായിരുന്നു കണ്ടോ.
പാവം പിള്ളേർ. ആ, ഇച്ചിരി ഇച്ചിരി ഒരാശ്വാസമുണ്ട് കേട്ടോ.
അവരെല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അവർ പറഞ്ഞത് കണ്ടോ.
ഇച്ചിരി ആശ്വാസമുണ്ട്. ആ ആ ആ ആ
പറഞ്ഞു അയ്യോ അമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടേ ഉണ്ടേ എന്ന് എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ.
ആ ആ ആ ആ
അപ്പം ഇനിയിപ്പോൾ ഒരു മണിയായി, അമ്മയ്ക്ക് ചോറ് കൊടുക്കണം.
ആ ശകലം ചോറ്.
ചോറ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ചോറൊന്നും വേണമെന്നില്ല കുഞ്ഞേ.
വിശപ്പില്ല.
ആ, വിശപ്പില്ല.
ആ എന്നാൽ പനിയൊന്നുമില്ല കേട്ടോ അങ്ങനെ തൊടുമ്പോഴൊന്നും.
പനിയൊന്നുമില്ല. ആ,
പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ മരുന്നിൻ്റെയൊക്കെ ആയിരിക്കും.
ആയിരിക്കും, മരുന്നിൻ്റെ ആയിരിക്കും അത്.
മരുന്നിൻ്റെയൊക്കെ കൊണ്ട് നമുക്ക് പാടല്ലേ,
ഗ്യാസിൻ്റെ ആയിരിക്കും, ഗ്യാസ് ഗ്യാസേ ഗ്യാസിൻ്റെ ആയിരിക്കും.
അതൊക്കെ ആയിരിക്കും ആയിരിക്കും. ആ നമുക്ക് ഈ ഗ്യാ ഈ മറ്റുള്ള മരുന്നൊക്കെ കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് ഗ്യാസ് അങ്ങ് ഇതാവുമല്ലോ.
ആ ആ അതെ.
അപ്പം അതൊക്കെ ആയിരിക്കും. എന്തായാലും എളുപ്പമെന്ന് കുറയാൻ നമുക്കൊക്കെ പ്രാർത്ഥിക്കാം അല്ലേ? അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും?
എളുപ്പം കുറയാൻ പ്രാർത്ഥിച്ചു. ഒന്ന് എണ്ണീറ്റ് നടന്നാൽ മതി.
അവരെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട് അല്ലേ? എല്ലാവരുടെയും പ്രാർത്ഥനയും കൊണ്ടാകുമ്പോഴത്തേക്കും നമുക്ക് ശരിക്കും മാറും.
എണ്ണീറ്റ് ന എണ്ണീറ്റൊന്ന് നടന്നാൽ മതി.
കുറവുണ്ടല്ലോ ഇപ്പം നമ്മൾ വന്നതിലും കുറവില്ലേ?
ആ,
വന്നതിൽ വന്നതിലുമൊക്കെ ഒത്തിരി വ്യത്യാസമുണ്ട്.
അതെ,
മതി, ഇനി നമുക്ക് പിന്നെ കാണാം കേട്ടാ.
ഒത്തിരി വ്യത്യാസമുണ്ട് വന്നതിൽ.
അങ്ങനെ ഒരു മണിയായി. അമ്മയ്ക്കിതാ ഞാൻ ചോറ് കൊടുത്തു. അവളിതാ മരുന്ന് വാങ്ങിക്കാൻ താഴോട്ട് പോയിരിക്കുന്നു. ചോറിൻ്റെ കറിയുണ്ടോ? നല്ല ക്യാൻറ്റീനിലെ നല്ല നല്ല അതാ കേട്ടോ ചോറ്.
അല്ല, നല്ല കറിയാ.
ദേ മാങ്ങ അച്ചാറ്, ചുണ്ട് തോരനാണോ അമ്മേത്?
ആ, ചുണ്ട് തോരനാണോ?
ആ ചുണ്ട് തോരന്, പയറ് മെഴുക്കുപുരട്ടി. ഇതിൻ്റെ പേരെന്നോട് ചോദിക്കരുത്, എനിക്കറിയത്തില്ല. ഇത് മോരുകറി, ഇത് സാമ്പാർ. അമ്മ ഉണ്ണുവാണ്.
മെഴുക്കുവരട്ടിയാന്ന് തോന്നുന്നു, അച്ചിങ്ങ മെഴുക്കുവരട്ടി.
ആ ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മയ്ക്ക് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാലും അവർ സമ്മതിക്കത്തില്ല, ഇത് തന്നെ കൊടുക്കണം. അതുകൊണ്ടാണ് അമ്മയ്ക്ക് ഇവിടെ നിന്ന് കൊടുക്കുന്നത്. അപ്പോൾ അമ്മ ചോറുണ്ണട്ടെ അല്ലേ? ചോറുണ്ട് കേട്ടോ, മുഴുവൻ ഉണ്ണണം.
ഉണ്ണത്ത ഉണ്ണത്തില്ല മക്കളെ മുഴുവൻ.
ആ മുഴുവൻ ചോറ് ഉണ്ണണേ. ആ അത് മുഴുവനൊന്നും ഉണ്ണത്തില്ല, ഒരരികിൽ നിന്നൊരു ശകലം കഴിച്ചിട്ട് ബാക്കി അവിടെ വെച്ചേക്കും. ഒരു തുള്ളിയേ കഴിക്കത്തുള്ളൂ. പക്ഷെ അവർ അവർ നല്ലതായിട്ട് ചോറൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് വേണ്ടാത്തത് ആരുടെയും കുഴപ്പമില്ലല്ലോ. അമ്മ ഇച്ചിരിയേ കഴിക്കത്തുള്ളൂ. പക്ഷെ വായിക്കുന്നുണ്ട്, ടേസ്റ്റ് കാണത്തില്ലെന്നേ, ഈ മരുന്നൊക്കെയല്ലേ കഴിക്കുന്നേ.
ഇത് കണ്ടോ, ഇലപ്പൊതിയിൽ കഴിച്ച കാലം മറന്നു.
അച്ചാറെടുത്തില്ല.
അപ്പോൾ അവള് വീട്ടിൽ നിന്ന് വന്നപ്പോൾ ചോറ് കൊണ്ടുവന്നു. ഞങ്ങൾ രണ്ട് പൊതിയൊന്നും കെട്ടിയില്ല കേട്ടോ. ഞങ്ങളെന്തായാലും ഒരമ്മയുടെ മക്കളല്ലേ, അതുകൊണ്ട് ഞങ്ങളിതാ ഒരു പൊതി പൊതിഞ്ഞോണ്ട് വന്നവള് പകുതി ചോറെനിക്കും പകുതി ചോറ് അവക്കും. ചോറ് കണ്ട് പേടിക്കല്ലേ കേട്ടോ, ഇവള് ഭയങ്കര ചോറെടുത്തോണ്ട് വന്ന് ഞങ്ങൾ ഇത്രയും കഴിക്കത്തില്ല.
അതെ അതെ, പേടിച്ചേക്കല്ലേ.
അപ്പം എന്താ അച്ചാറുണ്ട്, ദാ മെഴുക്കുരട്ടിയുണ്ട്, ദാ കറിയുണ്ട്. ഇതൊക്കെ ധാരാളം പോരെ ആശുപത്രിയിലിരുന്ന് നമുക്കൊന്നും ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് മതി.
അത്ര
അല്ലാണ്ട് നമുക്ക് ഭയങ്കരമായിട്ടൊന്നും കഴിക്കാൻ അല്ലേലും നമുക്കങ്ങനെ തോന്നിക്കത്തുമില്ലല്ലോ. അപ്പം എന്താ അവളിങ്ങനെ പങ്ക് വെച്ച് തരും കേട്ടോ.
ഇച്ചിരി കൂടുതലായി പോകുന്നുണ്ടോന്ന് ഞാൻ നോക്കുന്നേ കേട്ടോ.
എനിക്കവള് കമത്തുവാന്ന് തോന്നുന്നു കേട്ടോ. എന്നിട്ട് അവൾക്ക് അവളൊരു ചിരി എടുക്ക് കണ്ടാ കണ്ടാ പാത്രം കാലിയാക്കി.
ഇല്ല, ഇതാ ഇതാ ഉണ്ട്, മൊത്തം ഉണ്ട്.
ആ പാത്രം കാലിയാക്കി കേട്ടോ.
എനിക്കാ ഇപ്പൊ കൂടുതല്, എനിക്കാ കൂടുതല്.
അപ്പം ഞങ്ങൾ ചോറുണ്ണട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുക കേട്ടോ. അധികം വീഡിയോ ഇല്ലെന്ന്, ചെറിയ വീഡിയോയാണ് കേട്ടോ. അപ്പം വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഇതിൽ തന്നെ ചോറ്.
എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.